എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നന്ദുവും അനിയും തമ്മിൽ പരസ്പരം നോക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ട് ദേവയാനിയും അതുപോലെ തന്നെ നയനിയും. പക്ഷേ ഇത് കാണുന്ന അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്തെങ്കിലും അവരുടെ ആ നോട്ടം അങ്ങ് അവസാനിപ്പിക്കാൻ വേണ്ടി നന്ദുവിന് ഇനി എന്തെങ്കിലും വേണോ, വേണമെങ്കിൽ ഞാൻ വിളമ്പിത്തരാം എന്നൊക്കെ ഇടയ്ക്ക് കയറി അനാമിക പറയുന്നുണ്ട്. അന്നത്തേക്കുമാണ് നവ്യയുടെ ഫോൺ കോൾ വരുന്നത് നയനയ്ക്ക്. എന്നിട്ട് ഫോൺ എടുത്ത് കഴിയുന്നേ ചോദിക്കും, അവിടെ എന്തെടുക്കുവാ, നിങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണോ, അവൾ എന്തെങ്കിലും അഹങ്കാരം കാണിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് ഇല്ല ചേച്ചി എന്ന് പറയും. അങ്ങനെ എന്തെങ്കിലും അഹങ്കാരം കാണിക്കുവാണെങ്കിൽ പറയണേ എന്ന് പറഞ്ഞിട്ട് നവ്യ ഫോൺ കട്ട് ചെയ്യും. ഫോൺ കട്ട് ചെയ്ത് കഴിയുമ്പം നയന പറയുന്നുണ്ട്, നവ്യേച്ചിയെ വിളിച്ചത് നന്ദു ഭക്ഷണം കഴിക്കുവാണോ എന്നറിയാൻ വേണ്ടി വിളിച്ചതാണ് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കുകയില്ലേ, ചുമ്മാ ആവശ്യമില്ലാത്ത ഫോൺ വിളിയും കുശലം ചോദിക്കലും എന്നിങ്ങനെ ഇത്തിരി ഇഷ്ടക്കേടോടെ ദേവയാനി പറയുമ്പം ഇതൊക്കെ കാണുന്ന നന്ദുവിന് ചിരി വരുന്നുണ്ട് കേട്ടോ. നന്ദുവിനെ അറിയാലോ ഇതെല്ലാം അഭിനയമാണ് എന്ന്. പിന്നെ കാണിക്കുന്ന അന അഭിയും അനഘയാണ്. അനഘ കട്ടക്കലിപ്പിലാണ്. കുറേ ദിവസമാണ് അഭിയുടെ പുറകെ നടക്കുന്നത്. ഇതുവരെ അഭി ഒരു മറുപടി തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അനഘ പറയുന്നുണ്ട്, ഇനി ഞാൻ നോക്കിയിരിക്കത്തൊന്നുമില്ല, കുഞ്ഞിനെയും കൊണ്ട് നേരെ നിൻ്റെ വീട്ടിലോട്ട് വരും. അവിടെയുള്ളവരുടെ മുമ്പിൽ എൻ്റെ കുഞ്ഞ് ആരാണ്, ആരുടെ കുഞ്ഞാണ് എന്നൊക്കെ കാര്യങ്ങൾ ഞാൻ പറയും. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ നിൻ്റെ മുത്തശ്ശൻ നോക്കിക്കോളൂ എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, അനഘ എനിക്ക് കുറച്ചുകൂടെ സമയം തരണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അല്ലാതെ നീ അങ്ങോട്ട് വന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് പറയും. അന്നേരം അനഘ പറയുന്നുണ്ട്, എനിക്കങ്ങനെ ഒരുപാട് സമയം തരാൻ പറ്റത്തില്ല, എൻ്റെ ജീവിതം എങ്ങനെയാണ് എന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാ, ഞാൻ എപ്പോഴാണ് ഹോസ്പിറ്റലാകുന്നത് എന്ന് പോലും എനിക്കറിയത്തില്ല. അതിനു മുമ്പ് എൻ്റെ മകളുടെ ജീവിതം എനിക്ക് സുരക്ഷിതമാക്കണം. ഒരിക്കൽ നീ എൻ്റെ ജീവിതം നശിപ്പിച്ചതാണ്, ആ രീതിയിൽ എൻ്റെ മകളുടെ ജീവിതം നശിച്ചു പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് തന്നെ പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും ചിന്തിക്കില്ല, അതെൻ്റെ കുഞ്ഞാണ് എന്നുള്ള ബോധം എനിക്കുണ്ട് എന്ന് പറയും. അന്നേരം അനഘ ചോദിക്കും, ഓഹോ അങ്ങനെയുള്ള ബോധമൊക്കെ നിനക്കുണ്ടോ, അതുകൊണ്ടാണോ പണ്ട് നീ എന്നെ വേണ്ടാന്ന് വെച്ചത്, ആ കുട്ടി എൻ്റെ വയറ്റിലുള്ളപ്പോൾ തന്നെ നീ എന്നെ വേണ്ടാന്ന് വെച്ചത് എന്നൊക്കെ അനഘയും പറയുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് എന്ന രീതിയിൽ അനഘ പറയുന്നുണ്ട്, ഉടനെ നീ ഒരു തീരുമാനമെടുത്ത് എന്നെ അറിയിക്കണം, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യും. കാരണം എനിക്കിനി ഒരുപാട് നേരം കാത്തിരിക്കാനില്ല എൻ്റെ മുന്നിൽ. മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് തിരിഞ്ഞും മറിഞ്ഞും ഒന്നും നോക്കേണ്ട കാര്യമില്ല, നഷ്ടപ്പെടാനും ഒന്നുമില്ല. അത് നീ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ടാണ് അനഘ അങ്ങോട്ട് പോകുന്നത്. അന്നേരം ആകെ വിഷമമാട്ടോ അഭിക്ക്. പിന്നെ കാണിക്കുന്നത് ഭക്ഷണം കഴിച്ചെല്ലാം കഴിഞ്ഞ് അനിയും ആദർശും ജയനോട് ഇരുന്ന് സംസാരിക്കുവാണ്. അജയനോട് ഇരുന്ന്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അനാമിക മോള് മാറി എന്ന് തോന്നുന്നു, അതുകൊണ്ടല്ലേ നന്ദു വന്നപ്പോൾ സംസാരിക്കുകയും ഭക്ഷണം വിളമ്പി കൊടുക്കുകയും ഒക്കെ ചെയ്തത് എന്നിങ്ങനെ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അങ്ങനെ അവൾ മാറിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണവും കാണും, അല്ലാതെ അവൾ മാറില്ല എന്ന് പറയുമ്പം ആദർശ് ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ട് എടുക്കുന്നത്, നിനക്ക് അവളെ ഒന്ന് സ്നേഹിച്ചുകൂടെ, അങ്ങനെ മുന്നോട്ട് പോയിക്കൂടെ എന്ന് ചോദിക്കും. എന്നിട്ട് അജയനോടായിട്ട് പറയുന്നുണ്ട്, ഇളയച്ചൻ ഇവനെ ഒന്ന് ഉപദേശിക്കാൻ മേലെയെന്ന്. അന്നേരം അജയൻ പറയും, പണ്ട് തൊട്ടേ അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തിയിരുന്നത് നീയാണ്, അത് നീ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ പറഞ്ഞ അവനൊന്നും സീരിയസ് ആയിട്ട് എടുക്കില്ല എന്ന് അജയൻ പറയുന്നു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കും. നന്ദുവും നയനും ദേവേനൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. അന്നേരം ആദർശ് ചോദിക്കും, നന്ദു ഇറങ്ങാൻ പോവാണോ എന്ന് ചോദിക്കുമ്പം ആ ഇറങ്ങാൻ പോവാ ആദർശേട്ടാ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതേ ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ മര്യാദയ്ക്ക് ജോലി എടുത്തോണം, അല്ലാതെ കണ്ട ആണുങ്ങളെ തല്ലാനും ഉള്ള പ്രശ്നങ്ങളിലെല്ലാം പോയി തല വയ്ക്കാനും നിന്നിട്ടുണ്ടെങ്കിൽ ഗുണ്ടകൾ വീട്ടിൽ വരും. വേറെ ഒന്നും കണ്ടല്ല, നിൻ്റെ വീട്ടിലെ രണ്ട് ചേച്ചിമാർ ഈ വീട്ടിലെ മരുമക്കളാണ്. ലാസ്റ്റ് ഗുണ്ടകൾ ഈ വീട്ടിലൂടെ കയറി വരുന്ന അവസ്ഥ ഉണ്ടാകരുത്, അതിനു വേണ്ടിയാണ് പറഞ്ഞത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും ജോലി കയറിയതിന് ശേഷം ശരിയെന്ന് തോന്നുന്നത് നന്ദു ചെയ്യണം കേട്ടോ എന്ന്. അന്നേരം ദേവയാനി പറയും, ഓ നല്ല ഉപദേശമാണ് ഏതായാലും കൊടുക്കുന്നതെന്ന് ദേവയാനി പറയുമ്പം അനി പറയുന്നുണ്ട്, ഏതായാലും ഈ പോലീസ് യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ നന്ദു ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രമേ നിൽക്കുകയുള്ളൂ, അതുറപ്പാണ് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, നിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പുകഴ്ത്തലൂടെ വേണമായിരുന്നു, അതില്ലാത്തത് കൊണ്ട് ഇവിടെ നിൽക്കുമായിരുന്നു. നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്ന ഇരിക്കുന്നത്? അവിടെ അനാമിക മോള് തന്നെയല്ലേ ഉള്ളൂ, നിനക്ക് അങ്ങോട്ട് പോയാൽ എന്താ എന്ന് ചോദിക്കും. അന്നേരം ഇത്തിരി വിഷമത്തോടെ അനി നന്ദുവിൻ്റെ മുഖത്തോട്ട് നോക്കുവാണ്. അന്നേരം ദേവയാനി പിന്നെയും പറയുന്നുണ്ട്, നിന്നോടാ ഞാൻ പറഞ്ഞത്, നീ ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല, അനാമിക മോളുടെ അടുത്തേക്ക് എഴുന്നേറ്റ് പോ അനി എന്നിങ്ങനെ നിർബന്ധിക്കുമ്പോൾ വേറെ നിവൃത്തിയില്ലാതെ അനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. നന്ദു എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങുന്നു. അപ്പം നയന കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ സ്കൂട്ടറിൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കുമ്പം നന്ദു വെറുതെ മേലോട്ട് നോക്കുമ്പോഴാണ് മേലെ അനാമിക ഇവരെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കാണുന്നത്. അന്നേരം നയനയോട് പറയും, ദേ അവൾ അവിടെ നിന്ന് നോക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് പറയുമ്പം നയനയും കൂടെ നോക്കും. അന്നേരം പെട്ടെന്ന് അനാമിക അകത്തോട്ട് കയറി പോട്ടോ. ഏതായാലും യാത്ര പറഞ്ഞ് അവിടുന്ന് പോരുവാണ്. പിന്നെയും കാണിക്കുന്ന അനാമികയാണ്. അനാമികയ്ക്ക് ഇന്ന് നന്ദുവിന് ഭക്ഷണം വിളമ്പി കൊടുക്കേണ്ടി വന്നോ ഓർത്തിട്ട് ആകെ ദേഷ്യം വന്ന് നിൽക്കുന്ന സമയത്ത് ജാനകി റൂമിലേക്ക് വരും. എന്നിട്ട് മോൾക്ക് എന്താ സംഭവിച്ചത്, മോൾ എന്തിനാ അവൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാനൊക്കെ പോയി, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, പിന്നെ നമ്മൾ എന്ത് ചെയ്യണമായിരുന്നു, നമ്മളിങ്ങനെ എപ്പോഴും അടിയും വഴക്കുമായിട്ട് നിൽക്കുന്നതുകൊണ്ട് യാതൊരു കാരണ കാര്യവുമില്ല. കാരണം വല്യമ്മയ്ക്ക് അവരോടൊന്നും നേരത്തെ പോലെ ദേഷ്യമൊന്നുമില്ല, വല്യമ്മ വളരെ കൂളായിട്ടാണ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതുപോലെ തന്നെയാണ് അഭിയേട്ടനും. അഭിയേട്ടൻ അവിടെ പോയി നവ്യയെ കാണാറും ഒക്കെയുണ്ട്. അവരെല്ലാം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ പിന്നെ വഴക്കിട്ട് മാറി നിന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ടാണ് ഞാൻ ഒരു വഴക്ക് ഒഴിവാക്കാൻ വേണ്ടി അവൾക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തത് എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, മോളെന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, നേരത്തെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ എന്ന് പറയുമ്പം എനിക്കിങ്ങനെ ചിന്തിക്കേണ്ടി വന്നത് അമ്മയുടെ മോൻ്റെ സ്വഭാവം കൊണ്ടാണ്. അവൻ എന്നെ സ്നേഹിക്കുമായിരുന്നെങ്കിൽ ഇതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. പക്ഷെ അവൻ എന്നെയല്ലല്ലോ ഇഷ്ടം, നന്ദുവിനെയല്ലേ. ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ ഏത് നിമിഷവും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും, അതിനുള്ളതെല്ലാം അവൻ ചെയ്തു വെക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പം ജാനകി പറയുന്നുണ്ട്, മോള് ഇങ്ങനെ വിഷമിക്കല്ലേ, മനസ്സ് വിഷമിപ്പിച്ച് ഒന്നും ചെയ്തു വെച്ചേക്കരുത്, ഞങ്ങളെല്ലാവരും മോളുടെ കൂടെ തന്നെയുണ്ട് എന്നൊക്കെ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അങ്ങനെ കൂടെ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന അനി എന്നെ സ്നേഹിക്കണം, അല്ലാതെ ഞാൻ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചിങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുവാണ് അനാമിക. ജാ ജാനകിക്കും എന്ത് ചെയ്യണമെന്നറിയില്ല, ആ ഒരവസ്ഥയിലായിപ്പോയി. പിന്നെ കാണിക്കുന്നത് ദേവയാനിയും നമ്മുടെ നയനയാണ്. രണ്ടുപേരൂടെ അടുക്കളയിൽ നിന്ന് എല്ലാവർക്കും ഉള്ള ചായ എടുക്കുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോളെ നമുക്ക് നാളെ മോളുടെ വീട്ടിൽ വരെ പോകണം, എന്നിട്ട് നന്ദുവിന് വേണ്ടതെല്ലാം മേടിച്ചു കൊടുക്കണം എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ആ അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് ഞാനും വിചാരിച്ചിരുന്നത് എന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോള് ശ്രദ്ധിച്ചായിരുന്നോ അവർ ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് അനിയുടെയും നന്ദുവിൻ്റെയും കണ്ണുകൾ തമ്മിൽ ഉടക്കുന്നുണ്ടായിരുന്നു, ഞാനത് പലതവണ ശ്രദ്ധിച്ചു എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാനും ശ്രദ്ധിച്ചായിരുന്നു എന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്തിൻ്റെ പേരിലായാലും അവർ ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് അത്ര ശരിയായ കാര്യമല്ല. അവർ തമ്മിൽ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അനാമിക മോള് വഴക്കുണ്ടാക്കുന്നതിനെ നമുക്ക് എതിർക്കാൻ പറ്റുമോ? അത് ഏതെങ്കിലും പെൺകുട്ടികൾ സഹിക്കുന്ന കാര്യമാണോ വിവാഹശേഷം ഭർത്താവ് വേറൊരാളെ സ്നേഹിക്കുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ നന്ദുവിനെ കാണുമ്പോഴെല്ലാം ഉപദേശിക്കാറുണ്ട്, പിന്നെ എന്താ ഇവർ രണ്ടുപേരും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്ന് എനിക്കറിയത്തില്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുവാണ്, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അതെല്ലാം മനസ്സിൽ ഒതുക്കി വെച്ച് അനാമിക മോള് നന്ദുവിന് ഭക്ഷണം വരെ വിളമ്പിക്കൊടുത്തു, അത് മോള് കണ്ടതല്ലേ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അവളങ്ങനെ ഭക്ഷണം വിളമ്പിക്കൊടുത്തെങ്കിൽ അത് അവളുടെ നന്മയൊന്നുമല്ല, അങ്ങനെ ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത് എന്ന് പറയും. അപ്പം ദേവയാനി ചോദിക്കും, അതെന്താ അങ്ങനെ പറഞ്ഞത്, അനി അനാമിക മോളെ സ്നേഹിക്കാത്തതല്ലേ ഇതിൻ്റെ എല്ലാം പ്രധാന ഒരു പ്രശ്നമെന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അനി അനാമികയെ സ്നേഹിക്കുന്നില്ല എങ്കിൽ അതിന് തക്കതായ കാരണങ്ങളുണ്ട്, അവളുടെ സ്വഭാവം ശരിയല്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയും, അതൊരു കൊച്ചുകുട്ടിയല്ലേ, അവൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല എന്ന്. അന്നേരം നയന പറയും, അവൾ അത്ര കൊച്ചുകുട്ടിയൊന്നുമല്ല, അവളുടെ പല പ്രവൃത്തികളും അത്ര ശരിയായതുമല്ല എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, മോളെ ഇങ്ങനെയൊക്കെ പറയുമ്പം അതിനകത്ത് എന്തെങ്കിലും ഉണ്ട് എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഏതായാലും എന്ത് സംഭവിച്ചാലും നന്ദ് അനിയും അനാമികയും തമ്മിൽ പിരിയരുത്, അത്രയേ എനിക്കുള്ളൂ എന്ന് ദേവയാനി പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി നന്ദുവിനെ വിളിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് രാത്രി നന്ദുവിനെ കാണണമെന്ന്. അന്നേരം നന്ദു പറയും, പറ്റത്തില്ല, രാത്രി കാണാൻ പറ്റത്തില്ല എന്ന് പറയുമ്പം, എടി നാളെ വിഷുവല്ലേ, അത് കഴിഞ്ഞാൽ നീ ട്രെയിനിങ്ങിന് പോകും, നിന്നെ പിന്നെ എനിക്ക് കാണാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ വിഷുവിന് ഏട്ടത്തിയൊക്കെ അങ്ങോട്ട് വരില്ലേ, ആ സമയത്തും നിന്നെ കാണുക എന്നുള്ളത് സാധിക്കുന്ന കാര്യമല്ല, അതുകൊണ്ട് ഇന്ന് രാത്രി തന്നെ കാണണമെന്ന് പറയുമ്പം, എന്താ ഇനി നീ ഈ പറയുന്നത്, രാത്രി ഞാൻ എന്ത് പറഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങി വരുന്നത്, അതുകൊണ്ട് നടക്കില്ല എന്ന് പറയുമ്പം, ഇനി നമ്മൾ രണ്ടുപേരും മാത്രമല്ല നമ്മുടെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്, നമുക്ക് ഒരുമിച്ച് ഡിന്നറൊക്കെ കഴിച്ചിട്ട് പിരിയാമെന്ന് പറയുമ്പം നന്ദു പറ്റില്ല എന്ന് തന്നെ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, നീ അങ്ങനെ പറഞ്ഞാൽ ശരിയാകുകയില്ല, എനിക്ക് നിന്നെ കാണണം, ഇനി പിന്നീട് കാണാൻ പറ്റത്തില്ല, നിന്നെ കാണണം എന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ കണ്ടിരിക്കണം, അല്ലെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നിർബന്ധിക്കുവാണ്. അന്നേരം വേറെ നിവൃത്തിയില്ലാതെ നന്ദു പറയുന്നുണ്ട്, നോക്കട്ടെ, ഇനിയിപ്പം ഞാനിവിടെ പറഞ്ഞു കഴിയുമ്പോൾ അമ്മ എന്നെ ചിലപ്പോൾ കൊല്ലും, അതുകൊണ്ട് ഞാൻ ശ്രമിക്കാം എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, ആ ശ്രമത്തിന് ഒടുവിൽ എനിക്ക് നിന്നെ കാണണം, കണ്ടില്ല കണ്ടില്ലെങ്കിൽ എനിക്ക് ആകെ വിഷമാകും എന്ന് പറയുവാണ്. അത്രയും പറഞ്ഞിട്ട് നന്ദു ഫോൺ വയ്ക്കും. ആകെ ടെൻഷനിലാണ് നന്ദു. പക്ഷേ അനി ഭയങ്കര ഒരു റൊമാൻറ്റിക് മൂഡിലാട്ടോ. നന്ദുവിനെ കാണാലോ എന്നുള്ളൊരു സന്തോഷത്തിൽ നിൽക്കുവാണ് അനി. പിന്നീട് നയനയാണ് കാണിക്കുന്നത്. നയന ആദർശിനോട് വന്ന് പറയുക, ആദർശേട്ടാ എനിക്ക് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്, നന്ദുവിന് കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് മേടിച്ചു കൊടുക്കണം, അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടി പോയിക്കോട്ടെ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയും, അതിനെന്താ ഞാനിവിടെ കൂടെ വരാമെന്ന്. അന്നേരം അയ്യോ കൂടെ വരണമെന്നില്ല, ഞാനും നവീച്ചിങ്ങോട്ട് പോകാമെന്ന് ഓർത്തായിരുന്നേ എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, അതെന്താ നിങ്ങൾ രണ്ടുപേരൂടെ പോകുമ്പോൾ എനിക്ക് കൂടെ വരാൻ മേലേന്ന് ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെ വരുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം ആദർശ് പറയും, എനിക്ക് കുഴപ്പമില്ല, കൈ പൈസയൊക്കെ ഉണ്ടല്ലോ, വേണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, എൻ്റെ കയ്യിൽ പൈസ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് പറയും. പൊയ്ക്കോളാനും പറയും. നയന അങ്ങനെ പർച്ചേസിങ്ങിനാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോരുവാണ്. ഈ സമയം നമ്മുടെ ദേവയാനി നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. എന്നിട്ട് വണ്ടി വണ്ടിയുമായിട്ട് റോഡിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു. നയന വന്ന് കഴിയുമ്പോൾ ചോദിക്കുന്നുണ്ട്, മോളെ അവനെന്തെങ്കിലും സംശയം തോന്നിയോ എന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, നിലവിൽ സംശയമൊന്നും തോന്നിയിട്ടില്ല എന്ന് തോന്നുന്നു, ഏതായാലും കൂടെ വന്നെന്ന് പറഞ്ഞതാണ്, ഒരുവിധം ഒഴിവാക്കിയിട്ട് ഞാൻ വരുവാണ് എന്ന് പറയും. എന്നിട്ട് മോൾക്ക് എന്തെങ്കിലും വിഷുവിന് വേണമെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും വേണ്ട, അമ്മയുടെ സ്നേഹം എന്നും ഇതുപോലെ കിട്ടിയാൽ മതി എന്ന് നയന പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയും, ആ സ്നേഹം ഇനി മോൾക്ക് വേണ്ട എന്ന് പറഞ്ഞാലും ഞാൻ തന്നുകൊണ്ടേ ഇരിക്കുമെന്ന്. എന്നിട്ട് റോഡരികല്ലേ, ഇനി ആരെങ്കിലും കണ്ടാലോ എന്ന് വിചാരിച്ച് രണ്ടുപേരും പെട്ടെന്ന് വണ്ടിയിൽ കയറുന്നു. എന്നിട്ട് നയനയുടെ വീട്ടിലോട്ട് ചെല്ലുവാണ്. അന്നേരം ഇവർ വന്നത് കാണുന്നത് ആന ഗോവിന്ദന് ഭയങ്കര സന്തോഷം. ദേ കനകയെ ദേ ഇങ്ങ് വന്നേ, ആരൊക്കെയാണ് വന്നേക്കുന്നത് നോക്ക് എന്ന് പറയും. അന്നേരം കനക അങ്ങോട്ട് വരുവാണ്. ഏതായാലും ദേവയാനിയും നയനയും കൂടെ അകത്തോട്ട് കയറി വരുന്നു. അന്നേരം ചെറിയ പ്രതിമകളുടെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ഗോവിന്ദൻ. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇനിയും ഈ ജോലിയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ, ഞാൻ ആദർശിനോടൊന്ന് സംസാരിക്കാം എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അമ്മ അങ്ങനെ ആദർശേട്ടനോട് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ സെയിം കാര്യം ആദർശേട്ടൻ എത്ര തവണ അച്ഛനോട് സംസാരിച്ചതാണെന്നറിയോ, അച്ഛൻ സമ്മതിക്കാഞ്ഞിട്ടാണ് എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, നേരത്തെ ഒരുപാട് ജോലികൾ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിരുന്ന ഒരു സമയമുണ്ട്, ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇതെൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. ഈ വീട് പോലും ആദർശമോൻ ഞങ്ങളുടെ പേരിലാക്കി തന്നു, ബാധ്യതകളൊന്നുമില്ല, അത്രയൊക്കെ സഹായിച്ച മരുമകനെ വീണ്ടും ഞങ്ങൾ ശല്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ. കുട്ടികളെ വിവാഹം കഴിപ്പിച്ചു വിട്ടു കഴിഞ്ഞാൽ അങ്ങോട്ടാണ് സഹായങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടത്, ഇത് നേരെ തിരിച്ചല്ലേ. അതുകൊണ്ട് ഈ ജോലിയെങ്കിലും ചെയ്തില്ലെങ്കിൽ വെറുതെ ഇരുന്നാൽ വേറെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരും, അതുകൊണ്ട് ഒരു സമാധാനത്തിന് ചെയ്യുന്നതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം കനകയും പറയുന്നുണ്ട്, മോള് കുറച്ച് പ്രശസ്തി മോൾക്ക് വന്നപ്പം ഞങ്ങ അതിനനുസരിച്ച് അച്ഛനും വർക്ക് കൂടുതൽ കിട്ടുന്നുണ്ടെന്നൊക്കെ കനകയും പറയുന്നുണ്ട്. അന്നേരം നയന പറയും, അതേ അമ്മ ഇപ്പോൾ വന്നേക്കുന്നത് ഒരു ദിവസം നമ്മുടെ എല്ലാവരുടെയും കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വിഷു ഒക്കെ അല്ലേ, അതിനാട്ടോ വന്നേക്കുന്നത് എന്ന് പറയുമ്പോൾ അതിനെന്താ ഒരു കുഴപ്പമില്ലാന്ന് കനക പറയും. അന്നേരം ദേവയാനി പറയും, നേരാണ്, ഒരു ദിവസം എല്ലാവരുടെയും കൂടെ ഒന്ന് ചിലവഴിക്കണം, പ്രത്യേകിച്ച് നന്ദുവിൻ്റെ കൂടെ. നന്ദു ട്രെയിനിങ്ങിനൊക്കെ പോവല്ലേ, അതിനു മുമ്പ് അവൾക്ക് കുറച്ച് ഉപദേശങ്ങൾ കൊടുക്കാനുണ്ട് എന്ന് ദേവയാനി പറയുവാണ്. ഇതകത്ത് കേട്ടുകൊണ്ട് നിൽക്കുന്ന നന്ദു ആകെ ടെൻഷനിലാകുന്നു. ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.